Hi hello welcome back to our channel Kichus Kurumbi.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം എന്ന് പറയണത് കിച്ചുമോൾക്ക് നോമ്പുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റത് കിച്ചുമോൾ കുറേ ദിവസമായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണം, അമ്മയ്ക്ക് നോമ്പെടുക്കണം നോമ്പെടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവൾ കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരു മൂന്നെണ്ണം എല്ലാ പ്രാവശ്യം അങ്ങനെ എടുക്കലുണ്ട്, അതങ്ങനെ കൂടുതലൊന്നും എടുക്കലില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിച്ചുമോൾ രണ്ട് നോമ്പാണ് തോന്നുന്നുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു കാര്യമാണ്, അപ്പോൾ തടസ്സം പറയാനൊന്നും പറ്റില്ല എന്നറിയാം. പക്ഷെ എന്നാലും ഈ വെയിലും അങ്ങനെ ചൂടൊക്കെ ആയിട്ടേക്ക് പിന്നെ നോമ്പെടുക്കാൻ പറയാനൊന്നും തോന്നണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവർക്ക് എക്സാമൊക്കെ അല്ലായിരുന്നോ, അപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. കാരണം ഈ വെയിലൊക്കെ ആകുമ്പോൾ വെള്ളത്തിന് ദാഹിക്കൂലേ, അപ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്നുള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആളെന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ എന്നിട്ട് അവളോട് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു നാലര ആയപ്പോൾ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ മൂന്നേ കാലായപ്പോൾ എണീറ്റിട്ടുണ്ട്. എണീറ്റ് പിന്നെ അപ്പം എന്താ തിന്നാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞോട് അമ്മ ചെറുപയറും റേഷൻ അരിയും ഇട്ടിട്ട് കുക്കറിൽ ചോറ് വയ്ക്കുക, ചെറുപയർ ചോറ് മതി എന്ന് പറഞ്ഞു. അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലതൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെറുപയർ ചോറൊക്കെ കഴിച്ച് പിന്നെ ആ നോമ്പെടുത്തു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മോള് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കി, കുറച്ച് പത്തിരി ഉണ്ടാക്കി. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച കേട്ടോ കിച്ചുമോള് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതുവരെ വിടാതിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ വന്നപ്പോഴേ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ സമൂസ, അതുപോലെ കാരക്ക, പിന്നെ വത്തക്ക തണ്ണിമത്തനും അതുപോലെ തന്നെ ഓറഞ്ചും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ അതൊക്കെ ഇവിടുന്ന് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനായപ്പോഴത്തേക്കും കുറച്ച് നാരങ്ങ വെള്ളം കലക്കി വെച്ചു. ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരക്കൊക്കെ പ്ലേറ്റിലിട്ട് വെച്ചു. പിന്നെ വത്തയ്ക്കന്നെ അവൾ ജ്യൂസ് അടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുറക്കാനായപ്പോഴത്തേക്കും ഒന്ന് പല്ലൊക്കെ തേക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വാങ്കുവിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പല്ല് തേച്ചിട്ട് വരാമാന്നൊക്കെ പറഞ്ഞ് പല്ല് തേക്കാൻ വേണ്ടി പോയതാണ്. എന്തായാലും കിച്ചുമോള് നോമ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നോമ്പൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അല്ലേ എല്ലാവർക്കും എന്താ പറയുക, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ അല്ലേ. ഫുഡ് കഴിക്കണതിലല്ല, കുറച്ച് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നോമ്പെടുക്കണം, എല്ലാവർക്കും അത് കംപ്ലീറ്റ് വൈകുന്നേരം വരെ നോമ്പ് എടുത്ത് നിൽക്കാനുള്ളൊരു ശക്തി എല്ലാവർക്കും സർവേശ്വരൻ കൊടുക്കട്ടെ അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഡെയിലി ഒന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ എങ്കിലും ഇടാൻ പറ്റട്ടെ എന്നാണ് ഞാൻ വിചാരിക്കണത്. കാരണം തിരക്കുകൊണ്ട് തന്നെയാണ് ഇടാൻ പറ്റാത്തത്. പിന്നെ തിരക്ക് വൈകുന്നേരം വന്നാൽ കുറച്ച് ഫ്രീ ടൈമൊക്കെ ഉണ്ടാവും. പക്ഷേ അപ്പം നമുക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാൻ അങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്നും എടുക്കാതിരിക്കണത് കേട്ടോ. എന്തെങ്കിലും നമ്മൾ വീഡിയോ വിടുമ്പോൾ വെറുതെ ആവരുതല്ലോ, അതിലെന്തെങ്കിലും ഒരു ഇനിയിപ്പോൾ ഒരു കുക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം ഒരു റെസിപ്പിയുടെ വീഡിയോ ആണെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. വൈകുന്നേരം വന്നാൽ ചിലപ്പോൾ രാവിലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഫുഡ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി അങ്ങനെ അധികം ദിവസം അങ്ങനെയായിരിക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് സെറ്റാവും കേട്ടോ. അപ്പോൾ ഓക്കെ, കിച്ചുമോൾ നോമ്പൊക്കെ തുറന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ നമ്മൾ പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വത്തൽ മീനാണ് കേട്ടോ ഞങ്ങളിതിന് പറയുക. വത്തൽ മീൻ എന്ന് പറയുന്നത് നെത്തോലി എന്നും പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി റെഡിയാക്കി പിന്നെ ഞാൻ ഉപ്പൊക്കെ ഇട്ടൊന്നും കൂടി നന്നായിട്ട് കല്ലുപ്പൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് വെച്ചതാട്ടോ. അങ്ങനെ ഓട്ടപ്പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുരുമുളക്, വലിയ ജീരകം, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കും. നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ചേർക്കാം, അതല്ലെങ്കിൽ വിനീഗർ ചേർക്കും. ചിലവർ പറയും ഈ മീൻ എങ്ങനെ നന്നാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേന്ന്. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ അതങ്ങ് എടുക്കാൻ മറന്നു പോയിട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇതൊക്കെ പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റും. ആ തലയും കട്ട് ചെയ്ത് വാലും കട്ട് ചെയ്താൽ കഴിഞ്ഞു. നമ്മളപ്പോൾ ആ മീൻ കഴുക ആ ഒരു സമയത്ത് വയറിൻ്റെ അവിടെ അതിൻ്റെ ക്ലീൻ ചെയ്യണമെന്നില്ല. പക്ഷെ നമ്മൾ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് കഴുകണ സമയത്ത് കുറച്ച് കല്ലുപ്പ് ഇട്ട് മൺചട്ടിയിൽ വെച്ച് നന്നായിട്ട് കൈ വെച്ചിട്ട് തിരുമ്മിയെടുത്താൽ ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു ചെളുക്ക് പോലുള്ള ആ കുഞ്ഞു കുഞ്ഞുണ്ടല്ലോ അതൊക്കെ പോവുകയും ചെയ്യും. അതും അതിൻ്റെ വയറിനകത്തുള്ള ആ ആ വേസ്റ്റും കാര്യങ്ങളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞു മീനാണ്, നന്നാക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളൊരു തോന്നലൊന്നും വേണ്ട. ഈസി ആയിട്ട് തന്നെ നന്നാക്കി എടുക്കാൻ പറ്റും. നന്നാക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ മീൻ കവറിൽ നിന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ തന്നെ അതിന് ആ തലയും മീൻ തലഭാഗവും വാലും കൊണ്ട് കട്ട് ചെയ്ത് അങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് നന്നാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ചേർത്തെടുത്തു. കുറച്ച് കുരുമുളകും പെരിഞ്ചീരകം, വലിയ ജീരകം കേട്ടോ, വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ആവശ്യത്തിന് തുള്ളി വിനീഗറും കൂടെ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് പേസ്റ്റാക്കി എടുത്തത്. ഇനി ഇത് മീനിലേക്ക് തേച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മീനിലേക്കെല്ലാം ഒന്ന് പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഞാനിത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടി പോണത് എന്താണെന്ന് വെച്ചാൽ വെള്ളരിക്ക, വെള്ളരിക്ക മോരൊഴിച്ചിട്ട് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനിതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് അടുപ്പത്താണിന്ന് ചോറ് അടുപ്പത്തിട്ടിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ കിടന്ന് വേവണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ തേച്ച് ഞാനവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ആ ജാറൊന്ന് കഴുകി എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ രണ്ട് ചെറിയുള്ളി, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ ഒരു നുള്ളി ചെറിയ ജീരകം ഇതും കൂടെ ചേർത്ത് ഞാൻ അതവിടെ അരച്ച് വെച്ചു. അതിനുശേഷം കുറച്ച് വെള്ളരിക്ക, കുറച്ച് വെള്ളരിക്കല്ല, ഒരു വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ്, തൊലി കളഞ്ഞത് കിച്ചുമോളാണ് കേട്ടോ. കിച്ചുമോൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചു. എന്നിട്ട് ഞാനത് കട്ട് ചെയ്ത് കഴുകി ഇതാ കുക്കറിലേക്ക് ഇട്ടു. ആവശ്യത്തിന് പച്ചമുളകും കീറിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് വിസിലടിച്ചെടുക്കുമ്പോഴത്തേക്കും വെള്ളരിക്കയാണല്ലോ പെട്ടെന്ന് വെന്ത് വരും. ഇവിടെ മോരുകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മോര് കറി, മോര് കാച്ചുക, മോരൊഴിച്ചിട്ട് കറി വെക്കണത് എന്തും ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ തത്തയാണ്. അപ്പോൾ ഇതാ രണ്ട് വിസിലൊക്കെ അടിച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. ഇനി അതൊന്ന് എന്താ പറയുക, വറവിട്ടെടുക്കണം. അപ്പോൾ ഞങ്ങളിവിടെ എപ്പോഴും മോര് കറി ഉണ്ടാക്കുമ്പോൾ കടുക് അങ്ങനെ ഉപയോഗിക്കലില്ല. ഉലുവ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ടിട്ട് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകുണ്ടെങ്കിൽ അങ്ങനെ വറവിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ല ടേസ്റ്റാണ്. ആ ഉലുവയുടെ ഉലുവ വറവിട്ടിട്ടുള്ള മോര് കറി എന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ വെള്ളരിക്കയിലേക്ക് ഞാൻ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതൊഴിച്ചു. പിന്നെ ഞാൻ തൈര് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈര് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കട്ടത്തൈരാണ്, അതായത് പുളി കുറഞ്ഞിട്ടുള്ള തൈരാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ രണ്ട് തവി ഒഴിച്ചിട്ടും തീരെ പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പുളി കുറച്ച് കുറവാണ്. ഇനി തൈരും തേങ്ങയൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് കറി ഒന്ന് ചൂടാക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വറവിട്ട മൺ മൺചട്ടിയിലാണ് വറവിടുന്നത്. കറി ഞാൻ അതിലേക്കാണ് ഒഴിച്ച് വെക്കണത്. അപ്പോൾ അതിൽ തന്നെ വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ ഉലുവ ഇട്ട് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും കറി കാണാനും. പിന്നെ ആ മുളകിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു ആ എണ്ണയിലേക്ക്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറി കുറച്ച് കളറ് കുറവുണ്ടായിരുന്നു മഞ്ഞപ്പ്. അപ്പോൾ ഞാനിങ്ങനെ എണ്ണ അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഉലുവ പൊട്ടിക്കുന്ന സമയത്താണ് ഞാൻ അതിലേക്ക് തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെ നമ്മുടെ കറി കാണാൻ നല്ലൊരു മഞ്ഞ കളറായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. പിന്നെ അതാ പുറത്ത് ചോറടുപ്പത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വെന്തിട്ടുണ്ട്. ചോറൊക്കെ ഊറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇത് കുറച്ച് മുളക് പൊടി മില്ലിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ, പൊടിപ്പിച്ചത് വാങ്ങിയതാണ്. അപ്പോൾ അതൊന്നവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം കുപ്പിയിലിട്ട് വെക്കണം. പിന്നെ നമ്മൾ ചോറ് പുറത്തടുപ്പത്താണെന്ന് ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും അടുപ്പിലവിടെ തീയുണ്ട്. അപ്പോൾ ഞാനിനി ഈ മീൻ ഇവിടെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ വറുക്കാൻ എപ്പോഴും പുറത്ത് തന്നെയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ എണ്ണയും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാസിലേക്ക് ഇങ്ങനെ തെറിച്ച് അവിടെ ഒരു ഇരട്ടി പണിയാണല്ലോ അല്ലേ. എപ്പോഴും മീനുണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഗ്യാസിലൊക്കെ തെറിച്ചതൊക്കെ പിന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഏതായാലും മീൻ വറുക്കാൻ ഞാൻ പുറത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ ആ ഒരു പണി നമുക്ക് കുറഞ്ഞ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ദാ മീനൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് തീർന്നോളും ഈ മീൻ. അപ്പോൾ ഫസ്റ്റത്തെ ഇത് ഞാൻ വറുത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടാമത് ഞാൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇതുവരെ പോയിട്ടില്ല.
പക്ഷെ വറുത്തെടുക്കാനും ക്ലീൻ ചെയ്യാനൊക്കെയാണ് കുറച്ച് ബുദ്ധിമുട്ട്. വറുക്കുന്ന നമ്മൾ കുറേശ്ശെ ഇട്ട് ഇങ്ങനെ വറുത്തെടുത്ത് അതിൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ അതാ അങ്ങനെ മീനെല്ലാം ഞാൻ വറുത്തു കേട്ടോ. മീനെല്ലാം വറുക്കൽ കഴിഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചു കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് കേട്ടോ. പിന്നെ അതെല്ലാം അങ്ങോട്ട് വറുത്തു. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതാ കിച്ചുമോള് വൈകുന്നേരത്ത് കോൾഡ് കോഫി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ കോഫി പൗഡറും പഞ്ചസാരയും ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുപ്പിയിലാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്.
എന്തുണ്ടാക്കണേ ഇച്ചുമോളെ?
ഒരു കോഫിൻ്റെ പേരെനിക്കറിയില്ല, ഒരു സ്പെഷ്യൽ ഒരു കോഫി നമ്മൾ ഉണ്ടാക്കുന്നത് ക്യാപ്പിച്ചീനോ, ആ അങ്ങനെ പറയാം.
ക്യാപ്പിച്ചീനോ? ഇപ്പം എന്താ ചെയ്യണത്? ഇപ്പം എന്താ ചെയ്യണേ?
ഒരു ബോട്ടിലെടുക്കുക, ബ്രൂവിൻ്റെ കോഫി പൗഡർ, ബ്രൂ തന്നെ ആകണം. പിന്നെ പഞ്ചസാര ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അടച്ചിട്ട് നല്ലപോലെ ഷേക്ക് ചെയ്യുക. നല്ലപോലെ കുലുക്കി കുലുക്കി ഒരു ക്രീമി ആയിട്ട് വരും.
ചെയ്യുമ്പോൾ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ.
ഇതെന്ത് ചെയ്തറിയോ കിച്ചുമോൾ? ഒരു കോഫി പൗഡറും അതുപോലത്തെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും പഞ്ചസാരയും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒരു ബോട്ടിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ കുലുക്കിയെടുക്കുക. കുറച്ച് സമയം ഇങ്ങനെ നന്നായിട്ട് കുലുക്കി വരുമ്പോൾ നല്ല ക്രീമി ആയിട്ട് വരും. അതിനെ അവൾ ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യം ഇത് കുറച്ച് ഒഴിച്ചു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നല്ല തണുത്ത പാലൊഴിക്കുകയാണ്. കാച്ചിയിട്ടുള്ള പാലല്ല, നമ്മൾ പാക്കറ്റ് പാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ ഒരു പാൽ കേട്ടോ, ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ നല്ല ക്രീമി ആയിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും അവൾ ആ ഒരു കോഫീൻ്റെ ആ ക്രീമും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ബീറ്ററൊക്കെ വെച്ചാൽ ബീറ്ററൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ അതുകൊണ്ടൊരു ക്രീം ഉണ്ടാക്കിയെടുക്കും. അതേപോലെ തന്നെയാണ് അപ്പോൾ അവളതിന് കുറച്ച് എളുപ്പമായിട്ട് ചെയ്തതാണ്. ബോട്ടിലേക്ക് ഇട്ടിട്ട് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ നന്നായിട്ട് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. കോൾഡ് കോഫി തന്നെയാണ് തോന്നുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ല ടേസ്റ്റാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇവളിത് ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കും. എന്നിട്ട് ഇങ്ങനെ കുടിക്കണ പരിപാടിയാണ് വൈകുന്നേരം ആയാൽ. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ കുടിക്കട്ടെ, കാരണം ചോറ് പറയാനേ പറ്റില്ല. ചോറിൻ്റെ കാര്യം പറഞ്ഞാൽ പിന്നെ അടിയും പിടിയൊക്കെയാണ്. ചോറ് ആർക്കും വേണ്ട. പിന്നെ ഒന്നാമത് ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരത്ത് ആർക്കും ചോറിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ, വെള്ളമാണ് വേണ്ടത് എല്ലാവർക്കും. അത് തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡെയിലി ഇപ്പോൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് അങ്ങനെ തിന്നും, അപ്പോൾ അതിന് വെള്ളമായി വയറും നിറയും, ആർക്കും ഫുഡ് വേണ്ട. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നബീസ് താത്ത വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് പത്തിരിയും ചിക്കൻ കറിയും കൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ആ പാത്രമൊക്കെ ഒഴിച്ച് പത്തിരി കൊണ്ടുവന്ന പാത്രവും ചിക്കൻ കറി കൊണ്ടുവന്ന പാത്രമൊക്കെ ഒഴിച്ചിട്ട് അവ കഴുകി കൊടുക്കുകയാണ്. നമുക്കിവിടെ നോമ്പിൻ്റെ ഒരു ടൈമായി കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ നോമ്പും കാര്യങ്ങളൊക്കെ ഉള്ളവരാണല്ലോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ പത്തിരിയും കോഴിക്കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. നല്ല സോഫ്റ്റ് പത്തിരി, നല്ല അടിപൊളി പത്തിരി, ഒന്നും നല്ലൊരു കരിഞ്ഞു പോവാതെ നല്ല വെള്ള കളറിരിക്കും, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചുമോള് പിന്നെ ഇതാ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്. ബൂസ്റ്റ് നോക്കിയപ്പോഴേ അവൾ ഈ വേറൊരു ഷേപ്പിന് ഹാർട്ടിൻ്റെ ഷേപ്പിൽ ബൂസ്റ്റ് വരച്ചതിന് മുകളിൽ വെക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബൂസ്റ്റ് നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ചുണ്ടായിരിക്കണം. അവൾ സ്പൂണ് വെച്ചൊക്കെ ഇങ്ങനെ ചുരണ്ടി ഇട്ടതാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അടുക്കള ആകെ അവതാളത്തിലായി കിടക്കുകയാണ് കേട്ടോ. ഇനി അപ്പോൾ അതൊക്കെ വൃത്തിയാക്കണ പരിപാടിയെല്ലാം എൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ വിശേഷങ്ങളുമായിട്ട് കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.